ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി മുപ്പത്തിയൊന്ന്.
ഓം വേദവിദേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി മുപ്പത്തി ഒന്ന്. വേദവിത്ത്. വേദത്തെ വിചാരം ചെയ്യുന്നവനാരോ അവൻ വേദവിത്ത്. അറിവ് എന്ന് പറയുന്നത് പഠിച്ചത് അതുപോലെ ആവർത്തിക്കുക എന്നതല്ല. തനിക്ക് ലഭ്യമായ വിവരങ്ങളെപ്പറ്റി ചിന്തിച്ച് അതിൽ നിന്ന് വസ്തുതകളെ സ്വാംശീകരിക്കുന്നതിനെയാണ് അറിവ് എന്ന് പറയുന്നത്. ആധുനിക കാലഘട്ടത്തിൽ വിവരങ്ങളെ അറിവായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പലരും വേദമന്ത്രങ്ങൾ കാണാപ്പാഠം പഠിച്ച് പിന്നീട് അവ മറ്റുള്ളവരുടെ മുമ്പിൽ ചൊല്ലി താൻ ജ്ഞാനിയാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതായി കാണാം. ഓർമ്മശക്തിയുള്ള ആർക്കും ഇങ്ങനെ ചെയ്യുവാൻ സാധിക്കും. താൻ ചൊല്ലിയ വേദമന്ത്രങ്ങളുടെ അർത്ഥം എന്താണെന്നും അതിൽ അന്തർലീനമായ തത്വങ്ങൾ എന്താണെന്നും മനസ്സിലാക്കുകയാണ് ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് ചൊല്ലുന്നതിനേക്കാളും അത്യാവശ്യം. ഭഗവാൻ അറിവിൻ്റെ പൂർണ്ണരൂപമാണ് എന്ന് വേദാംഗഃ എന്ന നാമത്തിലൂടെയും വേദഃ എന്ന ശബ്ദത്തിലൂടെയും വ്യക്തമാക്കപ്പെട്ടു. എന്നാൽ വേദങ്ങളെ വിചാരം ചെയ്ത് സാന്ദർഭികമായി ഭഗവാൻ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുക കൂടി ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാനെ വേദവിത്ത് എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.